ചൂരൽമലയിലുണ്ടായിരുന്ന ഉരുൾപൊട്ടലിൽ ആദ്യം തന്നെ പുറം ലോകത്തേക്ക് അറിയിച്ചത് നീതുവാണ്. അപ്പൊ നീതുവിന്റെ വോയിസ് ഞാൻ ഇതിനു മുന്നേയുള്ള വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വോയിസ് കേട്ടിട്ട് നമുക്ക് എല്ലാവർക്കും ഒന്ന് മനസ്സ് നൊന്തിട്ടുണ്ടാവും അല്ലേ? അത്രയധികം ദയനീയമായിട്ടുള്ള വാക്കുകൾ, ജീവന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് അത്രയധികം ആഗ്രഹിച്ചിരുന്നു. ആ ഒരു സംസാരം കേട്ടാൽ നമുക്ക് മനസ്സിലാവും അത്രയധികം ദയനീയമായിട്ടുള്ള ഒരു വോയിസ് ആയിരുന്നു. ആ ഒരു വോയിസ് കേട്ടവർക്കൊക്കെ ചങ്കിടിപ്പും അതുപോലെ തന്നെ വേദനിപ്പിക്കുന്ന ഒരു കാര്യവുമായിരുന്നു അല്ലേ? അത് വോയിസ് കംപ്ലീറ്റ് നമുക്ക് കേൾക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഇപ്പൊ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണല്ലേ? അപ്പൊ ആ ഒരു വോയിസിൽ മറുതലക്കലുണ്ടായിരുന്ന ആള് ഫസ്റ്റ് തന്നെ ആ ഒരു വോയിസ് കേട്ടപ്പം നെവർ മൈൻഡ് ആക്കിയിട്ട് അങ്ങ് വിടുക ചെയ്യുന്നത്. അത് നമുക്കതൊരു നിസ്സാരം കൊള്ളുന്ന പോലെ നമ്മൾ കേട്ടത്. കാരണം ഒരു സ്ഥലത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം, ഓ അതെയാ തന്നെ, ആ ഒരു ലെവലിലുള്ള ഒരു സംസാരമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു അത്ര ഗൗരവവും കാര്യങ്ങളൊന്നും കണക്കിലെടുത്തിട്ടില്ല. അങ്ങനെയായിരുന്നു ആ ഒരു ഫസ്റ്റ് സംസാരിച്ച ആള്. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ എന്താണ് ഇങ്ങനെയെന്നുള്ളത് കുറെ പേർക്കൊക്കെ ഒരു ചോദ്യചിഹ്നം പോലെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ആ നടന്ന സംഭവം ചെറുതായിട്ടൊന്ന് ഞാൻ വിശദീകരിക്കാം. ഉരുൾപൊട്ടൽ ഫസ്റ്റ് തന്നെ ഉരുൾപൊട്ടൽ ഉണ്ടായ ആ ഒരു ടൈമിൽ രണ്ട് ഭാഗത്തായിട്ട് പുഴ ഗതി മാറിയിട്ട് അങ്ങ് ഒഴുകിയാണ് വെള്ളം. ആ ഒരു ടൈമിൽ 10-40ഓളം വരുന്ന കുടുംബങ്ങള് ഇവരുടെ ഈ വീട്, നീതുവിന്റെ വീടും ലക്ഷ്യം വെച്ചാണ് വരുന്നത്. കാരണം അവിടെ സേഫ് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് അവരും അതുപോലെ തന്നെ ഭർത്താവ് ജോജോയും നീതുവും കൂടിയിട്ട് അവരെ എല്ലാവരെയും വീട്ടിനുള്ളിലേക്ക് വിളിച്ച് ക്ഷണിച്ചിരുത്തി എന്നിട്ടാണ് ഫോൺ ചെയ്യുന്നത്. ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റീവ് ആണ് ഈ നീതു. അപ്പൊ ആ ഒരു ഹോസ്പിറ്റലിലേക്കാണ് വിളിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് എടുത്ത ആള് അവിടെ ഹോസ്പിറ്റലിലെ അറ്റൻഡർ മറ്റാണെന്ന് തോന്നുന്നു. അപ്പൊ അവരാണ് ഫസ്റ്റ് സംസാരിച്ചേക്കുന്നത്. അപ്പൊ ആ ഒരു ടൈമിൽ എന്ന് പറയുമ്പോൾ ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, നമ്മൾ സേഫ് ആണ്, പക്ഷെ നമ്മൾ വന്നൊന്ന് രക്ഷിക്കുന്ന പറയുന്നത്. അപ്പൊ ഓക്കെ എന്താ സംഭവിച്ചെന്നൊക്കെ ചോദിച്ചിട്ട് അതങ്ങ് ഫോൺ കോൾ കട്ടാവുക ചെയ്യുന്നത്. പിന്നെ രണ്ടാമതും വിളിച്ചു നീതു. രണ്ടാമതും വിളിച്ചതിന് ശേഷം എടുക്കുന്നത്, രണ്ടാമത്തെ ഉരുൾപൊട്ടൽ സംഭവിച്ചതിന് ശേഷമാണ് നീതു വിളിക്കുന്നത്. ആ ടൈമിൽ എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിന്റെ MD ആണ്. മാനേജിങ് ഡയറക്ടർ ഫോൺ എടുത്ത ടൈമിൽ എന്താ കാര്യം എന്നുള്ളത് പറയുന്നു. രണ്ടാമതും ഉരുൾപൊട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ സംഭവിച്ച ടൈമിൽ കാര്യങ്ങളുടെ ഗൗരവങ്ങൾ അങ്ങ് കണക്കിലെടുത്തുകൊണ്ട് ഫയർഫോഴ്സിനെയും റെസ്ക്യൂ ടീംസിനെയും കാര്യങ്ങളൊക്കെ അങ്ങോട്ടേക്ക് അയച്ചു. ഫയർഫോഴ്സും പോലീസും വരുന്ന ആ ഒരു ടൈമിൽ അവർ ചൂരൽമലയിൽ എത്തുന്നതിന് മുന്നേ തന്നെ അവിടെ മരങ്ങളൊക്കെ വന്ന് തിങ്ങി നിറഞ്ഞിട്ട് വഴി കംപ്ലീറ്റ് ബ്ലോക്ക് ആയിട്ടാണ് ഉള്ളത്. പിന്നെ വിളിച്ച ടൈമിൽ നീതുവിനെ കിട്ടുന്നില്ല, ലൈന് കംപ്ലീറ്റ് കട്ടായിപ്പോയി. സംഭവം എന്ന് പറയുന്നത് ആ രണ്ടാമത്തെ ഉരുൾപൊട്ടലിന്റെ ആ ഒരു ടൈമിൽ നീതു ഒലിച്ചു പോയിട്ടുണ്ട്. കുറേ പേരെ ആ രണ്ടാമത് ഉരുൾപൊട്ടി ആ ഒരു സമയത്ത് തന്നെ നീതുവിന്റെ ഭർത്താവ് ജോജോ ഒക്കെ സാരിയും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ട് അവരെ അപ്പുറത്തേക്ക് അക്കരയിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചു. ആ ഇതില് ഈ വീട്ടിലുണ്ടായിരുന്നത് നീതുവും 3 അയൽവാസികളും ഉണ്ടായത്.
അവരിരുന്ന സ്ഥലം, ആ ഒരു റൂം കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ഈ ഉരുൾപൊട്ടൽ അങ്ങ് ഒലിച്ചു പോയി. അതിൽ അവരും അങ്ങ് പോയി. വളരെയധികം വേദന തോന്നുന്നു. ജീവിതത്തിന് വേണ്ടിയിട്ട് ആർക്കായി കഴിഞ്ഞാലും മരിക്കാൻ പോകുന്ന ടൈം എങ്ങനെയെങ്കിലും ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ് ഉണ്ടാവുക. ആ ഒരു സംഭവമാണ് ഇവിടെ നീതുവിന്റെ ഈ ഒരു കേസിൽ സംഭവിച്ചേക്കുന്നത്. ആ ഒരു വീട് കംപ്ലീറ്റ് തകർന്നു. നീതുവിനെ മറവ് ചെയ്തിട്ടുള്ള ആ ഒരു പള്ളിയിലെ വികാരി അച്ഛൻ സംസാരിക്കുന്ന കാര്യം നമുക്കൊന്ന് കേൾക്കാം.
നമ്മുടെ ഇടവകയിൽ ആകപ്പാടെ 9 പേരാണ് മരണപ്പെട്ടത് ഈ ഉരുൾപൊട്ടലിൽ. അതിൽ 8 പേര് ഇടവകാംഗങ്ങളാണ്. ഒരാൾ പാലക്കാട് നിന്ന് ബന്ധുവീട്ടിൽ വന്ന് ആ കുട്ടിയും ഈ ഒരു ദാരുണമായിട്ടുള്ള സംഭവത്തിൽ പെട്ടുപോയി. നമുക്കിപ്പോൾ ഇന്നലെ വരെ നമ്മൾ 6 പേരെയാണ് അടക്കിയത്. ഇന്നിപ്പോൾ ഒരു ബോഡി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ അതിന്റെ അടക്കം നടത്തും. ഇനി നമുക്ക് 2 പേരെയും കൂടി തിരിച്ചറിയാനായിട്ടുണ്ട് എന്ന്.
ഇപ്പോൾ ഈ ബോഡി കിട്ടിയത്?
ഇപ്പോൾ നമുക്ക് കിട്ടിയത് വരവുകാലായിൽ നീതു എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വീട്ടമ്മയാണ്. 30 വയസ്സാണ് പ്രായം. അവര് ഈ ഒരു സമയത്ത് വിളിച്ചപ്പോഴെല്ലാം അവർ സേഫാണ് എന്നാണ് 4 മണി വരെ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കോണ്ടാക്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിലാണ് 10-40ഓളം പേര് അയൽവാസികളെല്ലാം ഒത്തുകൂടിയിട്ടാണ് അവരവിടെ ഇരുന്നത്. അവരങ്ങനെ ഇരിക്കുന്ന സമയത്തുമാണ് പോലും വലിയ വീണ്ടും ഉരുളുപൊട്ടി അവരെല്ലാവരും വലിയ ഭീതിയിലായിരുന്നപ്പോഴാണ് നീതു ഹസ്ബൻഡായ ജോജോയുടെ കയ്യിൽ നിന്ന് വിട്ട് വെള്ളത്തിലേക്ക് പോവുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായിട്ടുള്ളത്. ജോജോ നമ്മുടെ പള്ളിയുടെ സെക്രട്ടറിയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്.
അതായത് 10-40 പേരോളം ഇവരുടെ വീട്ടിൽ സുരക്ഷിതമായിട്ട് ഇവരെന്നെ കയറ്റി നിർത്തിയായിരുന്നു.
എല്ലാവരും ഇവരുടെ വീട്ടിലേക്കാണ് അഭയമായിട്ട് കടന്നു വന്നത്. പക്ഷേ അത് വീണ്ടും അപകടത്തിന്റെ വലിയൊരു അവസ്ഥയായിരുന്നു. രാത്രി ആയതുകൊണ്ടും ഇരുട്ടായതുകൊണ്ടും തിരിച്ചറിയാനൊന്നും പറ്റിയിട്ടില്ല.
ബാക്കി 40 പേർക്കൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നു.
അതിൽ 1-2 പേര് വീണ്ടും മരിച്ചു പോയിട്ടുണ്ട്. ബാക്കി കുറെ പേര് ഇവര്
എന്തൊരവസ്ഥയാണല്ലേ. മനുഷ്യന്റെ ആയുസ്സിന് അല്ലെങ്കിൽ മനുഷ്യന്റെ ജീവൻ ഇത്രയേ വിലയുള്ളൂ. ഒരു രാത്രി കിടന്നുറങ്ങിയ ആള് നേരം വെളുക്കുമ്പോഴേക്കും പലരും അവരുടെ മുന്നിൽ നിന്ന് മാഞ്ഞു പോയിട്ടുണ്ട്. ഒരു കുടുംബത്തിലെ 14 പേര്, 9 പേര്, 16 പേര് കംപ്ലീറ്റ് പോയിട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ, അങ്ങനെ പലതും നമ്മൾ കാണുന്നല്ലേ. റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടറായിട്ടുള്ള അരുണിനെ വിളിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇതുപോലെ തന്നെ ഉരുൾപൊട്ടി ആ ടൈമിലുണ്ടായ സംഭവങ്ങളൊന്ന് വരണം, രക്ഷിക്കണം, നമ്മളെ ഒന്ന് രക്ഷിക്കണം, ആരുടെങ്കിലും പറയണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ ആ ഒരു വോയിസും കേൾക്കുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കായിരുന്നു ഇവരൊക്കെ രക്ഷപ്പെട്ട് കാണണേ എന്നുള്ളത്. ബാക്കിയുള്ളവരുടെ ജീവന് വിലയില്ല എന്നല്ല, നമ്മൾ ഇങ്ങനെയുള്ള ആൾക്കാർ അവരുടെ ദയനീയമായിട്ടുള്ള വോയിസ് നമ്മൾ കേൾക്കുമ്പോൾ എന്താ ചിന്തിക്കുക, ഒന്ന് രക്ഷപ്പെട്ട് കാണണേ എന്നുള്ളത്. അപ്പൊ ഇപ്പൊ ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു, റിപ്പോർട്ടർ അരുൺ ആ ഒരു വ്യക്തിയെ കാണാൻ വേണ്ടി പോയത്. ആ ഒരു സംഭവം കണ്ടപ്പോ തന്നെ നമുക്കടക്കം കണ്ണിന്ന് വെള്ളം വരുന്നു. ആ മനുഷ്യനെ ചേർത്ത് നിർത്തി സംസാരിക്കുമ്പോൾ ആ മനുഷ്യന്റെ കണ്ണിലുള്ള വെള്ളവും അതുപോലെ തന്നെ അരുണിനെ പോയിട്ടുള്ള ഒരു റിപ്പോർട്ടർ മനസ്സ് വരെ തകർന്നിട്ടേ ഉള്ളൂ. പക്ഷെ തൻ്റെ ആ ഒരു ജോലിക്കിടയിൽ പിടിച്ചു വെച്ചിരിക്കുകയാണ്. തൻ്റെ ഉള്ളിലുള്ള ആ ഒരു വിഷമം എന്ന വികാരത്തെ അദ്ദേഹം പിടിച്ചു വെച്ചിരുന്നിട്ട് സംസാരിക്കുന്ന കാണുമ്പോൾ നമുക്ക് ഒരു വിധത്തിൽ പറയുമ്പോൾ ആ ഒരു വ്യക്തിയോട് നമുക്ക് അത്രയധികം സ്നേഹവും അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയെ വിളിച്ചറിയിച്ച മനുഷ്യനെ കാണാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ധൃതിപ്പെട്ട് അവിടെ അടുത്തേക്ക് വന്നിട്ട് അദ്ദേഹത്തെ ചേർത്ത് നിർത്തിയേക്കുന്ന വ്യക്തിത്വം ഉണ്ടല്ലോ, ആ ഒരു വ്യക്തിത്വത്തെ റിപ്പോർട്ടർ എന്ന നിലയ്ക്ക് എല്ലാ ആളുകൾക്കും മാതൃകയാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ നീതുവിന്റെ വോയിസ് കുറേ അധികം നമ്മൾ ഇത് കേട്ട പാടെ ഒന്ന് സെർച്ച് ചെയ്ത കാര്യമാണ് നീതുവിന് എന്ത് സംഭവിച്ചു എന്നുള്ളത്. പിന്നീടാണ് മരണവിവരം അറിഞ്ഞത്. വളരെയധികം വേദനിപ്പിച്ചു. ഭർത്താവിന്റെ കൈ പിടിക്കാൻ വേണ്ടി കഴിയാതെ ഒലിച്ചു പോകുന്നൊരവസ്ഥ. ആ റൂം അടക്കം അങ്ങ് ഒലിച്ചു പോയി. ഇന്ന് ആ ഒരു വീടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ ഒരു വിഷമായി പോന്ന്. ഇതേപോലെ തന്നെ വേറൊരു സങ്കടം ജനിപ്പിച്ചൊരു കാര്യം തന്നെയായിരുന്നു. മുണ്ടങ്കൈയിലുണ്ടായിരുന്ന കുറേ പേരെ രക്ഷപ്പെടുത്തിയിട്ട് ലാസ്റ്റ് സ്വന്തം ജീവൻ മണ്ണിലേക്ക് അർപ്പിക്കേണ്ടി വന്നിട്ടുള്ള പ്രജീഷിന്റെ കഥയും.
രജീഷ് എന്ന് പറഞ്ഞ ഞങ്ങളൊരു സുഹൃത്തുണ്ടായിരുന്നു. കുറേ ആളുകളെ ശരിക്കും പറഞ്ഞാൽ രക്ഷപ്പെടുത്തി പോയിട്ട് അവൻ്റെ അടുത്ത് പോണ്ടെന്ന് പറഞ്ഞാൽ ഒരു മല കയറി അവൻ ഭംഗി ആൾക്കാർ കുടുങ്ങി കിടക്കുന്നുണ്ട് ഭാഷേട്ടൻ, ഞാൻ എന്തായാലും പോകും, നിങ്ങൾ ആരും എന്നെ തടഞ്ഞു നിർത്തണ്ട എന്ന് പറഞ്ഞിട്ട് പോയതാണ്.
അവൻ ജീപ്പിലാണ് പോകുന്നല്ലേ?
അവൻ വണ്ടി എടുത്ത് കുറേ ആൾക്കാരെ അക്കരെ കടത്തി. പിന്നെ അവൻ ഒറ്റയ്ക്ക് തെറ്റായിട്ടും ഇഷ്ടംപോലെ ആൾക്കാരെ കഴിച്ചിലാക്കിയിട്ട് പിന്നെ അവസാനത്തെ മൂന്നാമത്തെ പൊട്ടിൽ.
അവന് ആ ചൂരൽമല പാലത്തിലേക്ക് എത്താൻ പറ്റിയില്ല. ചൂരൽമലക്ക് വരാൻ കുറേ പേരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് വണ്ടി കൊണ്ട് വരിക. പക്ഷേ അതിന് മുന്നേ വണ്ടി അടക്കം അവനെ എടുത്തുകൊണ്ട് പോയി രക്ഷപ്പെട്ടു.
പേരെന്താ?
പ്രജീഷ്.
ഈ സുരമ തന്നെയാണോ വീട്? ഇത് അറിഞ്ഞപ്പം വണ്ടിയെടുത്ത് രക്ഷിക്കാൻ ഇറങ്ങിയ?
രക്ഷപ്പെടുത്താൻ ആരെയും കിട്ടുന്നുള്ള രക്ഷ.
ഇതൊക്കെ കേൾക്കുമ്പോൾ ഇവരൊക്കെ തന്നെയല്ലേ നാടിനൊക്കെ വേണ്ടത്. നാടിനായാലും നാട്ടുകാർക്കായിക്കായാലും ഉപകാരം ചെയ്തിട്ട് സ്വന്തം ജീവൻ നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ജീവൻ സ്വയം ബലിയർപ്പിച്ച പോലെ കഴിയുന്ന ഇവർ തന്നെയാണ് മഹാന്മാർ, ഇവർ തന്നെയാണ് ധീരന്മാർ. നമ്മളെപ്പോലുള്ളവരൊക്കെ പണം അതുപോലെ തന്നെ ബാക്കിയുള്ള സഹായങ്ങളൊക്കെ ഇവർക്ക് വേണ്ടി ചെയ്യുമ്പോൾ സ്വന്തം ജീവനാണ് ഇവിടെ അർപ്പിച്ചേക്കുന്നത് ഈ പ്രജീഷ് എന്ന് പറഞ്ഞ വ്യക്തി. അപ്പൊ ഇതിനിടയിൽ ഇതുപോലെ കുറേ ആൾക്കാർക്ക് വേണ്ടി രക്ഷാപ്രവർത്തനം നടത്തിയിട്ട് ജീവൻ പോയ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലേ. മരിച്ചുപോയ എല്ലാ പരേതാത്മാക്കൾക്കും നിത്യശാന്തി നേരുന്നു. ഒരുപാട് പേരുണ്ട് ശരീരങ്ങൾ ചിന്നിച്ചിതറിയിട്ട് പല അവസ്ഥയിൽ, കൈയില്ല കാലില്ല അല്ലെങ്കിൽ തല കിട്ടുന്നു അങ്ങനെയൊക്കെ ആയിട്ട്. ഇപ്പൊ ഒരു വ്യക്തി സ്വന്തം ഭാര്യയെ മനസ്സിലാക്കിയത് ആ ഭാര്യക്ക് ഇട്ടുകൊടുത്ത മോതിരം, കല്യാണത്തിന്റെ ആ ഒരു മോതിരം കണ്ടിട്ട് ചിന്തിക്കാൻ പറ്റുന്നില്ല ആ ഒരു സാഹചര്യമൊക്കെ. ഇപ്പൊ ഒരുപാട് പേർ റെസ്ക്യൂ ടീംസും കാര്യങ്ങളൊക്കെ അവിടെ പോയിട്ട് രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. നമ്മുടെ സേനയൊക്കെ ഇറങ്ങിയിട്ട് പരിശ്രമിച്ചിട്ടും കഠിന പ്രയത്നം ചെയ്തിട്ടും ഒരുപാട് പേരുടെ മൃതദേഹങ്ങളൊക്കെ എടുത്തിട്ടുണ്ടല്ലേ. ഇനിയും ഉണ്ടാവും ഭൂമിൻ്റെ അടിയിൽ എന്നാ പറയുന്നത്. അവർക്കതിന് സാധിക്കട്ടെ. അതുപോലെ തന്നെ അവർ ചെയ്തേക്കുന്ന ഈ ഒരു ധീരകൃത്യത്തിന് അല്ലെങ്കിൽ നന്മ നിറഞ്ഞൊരു കാര്യത്തിന് ബിഗ് സല്യൂട്ട്. അവിടെ പ്രയത്നിക്കുന്ന എല്ലാവർക്കും മനുഷ്യത്വത്തിന്റെ പേരിൽ അല്ലെങ്കിൽ സ്വന്തം രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ധീരത എന്ന് പറയുന്ന ആ ഒരു കാര്യമുണ്ടല്ലോ, അതിൻ്റെയൊക്കെ പേരിലാണ് ഇന്നവിടെ പലരും നിൽക്കുന്നത്. എല്ലാ ആളുകൾക്കും, എല്ലാ സഹോദരി സഹോദരന്മാർക്കും അവിടെ നിൽക്കുന്നത് മറ്റുള്ള ആൾക്കാരെ രക്ഷിക്കാൻ, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ മൃതദേഹങ്ങളായി കഴിഞ്ഞാൽ എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് സഹായം ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാർ, അവർക്കൊന്നും ഒരു ഉപദ്രവം ഉണ്ടാവില്ലേ, അതുപോലെ തന്നെ ജീവന് ഹാനിയോ അങ്ങനെ ഒന്നും ഇനി സംഭവിക്കില്ലേ എന്ന് പറയാനേ നമുക്കാവുന്നുള്ളൂ. കാരണം ഉരുൾപൊട്ടൽ നടന്നൊരു മേഖലയാണ്. ഇനി അതുപോലുള്ളൊരു സംഭവങ്ങൾ ഉണ്ടാവില്ലേ? ഓരോ കാലാവസ്ഥ അല്ലെങ്കിൽ നമ്മൾ ഓരോ മഴക്കാലം വരുന്ന ടൈമിൽ നമുക്ക് ഒരു ഭയമായിട്ടാണ് ഉള്ളത്. ഓരോ കാലത്തും ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങൾ. ഈ ഒരു ടൈമിൽ ഇങ്ങനെ ഒരു പ്രശ്നമാണ് ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ ആരും വിചാരിക്കുന്നില്ല. ഇനി അടുത്ത വർഷം വരുന്നു, ഇനി ഇതുപോലുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ മുന്നിലേക്കൊന്നും വരല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്രേ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ളൂ. ഇനി എന്തൊക്കെയാ വരാൻ പോകുന്ന വരും കാലത്തിൽ എന്നുള്ളത് നമുക്ക് പറയാനേ പറ്റുന്നില്ല. ഇതുപോലുള്ള ആൾക്കാരുടെയൊക്കെ വോയിസും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് നമ്മുടെയൊക്കെ ചങ്കും കാര്യങ്ങളൊക്കെ വിറങ്ങലിച്ചങ്ങ് പോവുകയാണ്. അതുപോലെ ഇത്രയധികമുള്ള ധീരത നിറഞ്ഞ ആൾക്കാർ നമ്മുടെ അരികത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഉണ്ട് എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു അഭിമാനവും തോന്നുന്നു. മരിച്ചുപോയ അവരുടെ എല്ലാ പാപങ്ങളും പൊറുക്കട്ടെ.